അപ്പൊ എന്നാ ശരി, എന്നാ വൈകിട്ട് കാണാം.
ആ എന്നാ ശരി ബിജുണ, കാണാം.
ദേ ചേച്ചിക്ക് മണം അടിക്കല്ലേ?
ഇല്ലടാ, ഞാൻ നോക്കിക്കോളാം. മണി അൻപോട് കാതലൻ ഞാൻ.
ഓയ്, നിന്നെവിടെ? ഇന്നും കഴിച്ചല്ലേ?
ഏയ്.
ഒന്ന് ഊതിക്കേ. അങ്ങനെയല്ല, അങ്ങോട്ട് ആഞ്ഞു ഊതിക്കേ. ഉം. ഈ പിള്ളേരുടെ കൂടെ കറക്കം വേണ്ട. പിള്ളേരുടെ കൂടെ കൂടി കഴിച്ചിട്ട് അങ്ങനെ വീട്ടിൽ വന്നാ ഞാൻ വീട്ടിൽ കയറ്റത്തില്ല കേട്ടോ.
എടി നീ എന്നെ പറയണേ, ഞാൻ അമ്മാരോടെ പോയെന്നുള്ളത് നേരാ. എടി അമ്മാര് കഴിച്ചാലും ഞാൻ കഴിക്കുവോ?
ഉം, ഉവ്വ്.
എന്നാ കൂവാ, ഞാൻ ഊതിട്ട് നിനക്ക് മണം അടിച്ചോ?
അതില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ഉം. ദാ, മണം അടിച്ചേ.
ബിജുണ്ണ, ചേച്ചി ചേച്ചി മുങ്ങിക്കോ.
അങ്ങനെ എന്തിനാ പിള്ളേരെ? ഞാൻ കണ്ടായിരുന്നല്ലോ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത്.
ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ.
ഒളിക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് ഇറങ്ങി വന്നേ നിങ്ങള്. ഊതിക്ക മനുഷ്യ. സൈഡിലോട്ട് ഊതാനല്ലേ പറഞ്ഞ, എന്റെ മുഖത്തോട്ട് ഊതിക്കേ. എത്ര പറഞ്ഞാലും എന്നാ മനുഷ്യ നിങ്ങൾ കേൾക്കാത്തത്? യുവമാരാ നിങ്ങൾ ഈ വഴിതെറ്റിക്കുന്നത്.
എടി എന്നെ കൊണ്ട് പറ്റുന്നില്ല നിർത്താൻ, അതുകൊണ്ടാ.
നിങ്ങൾ നിർത്തണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ എന്നെ മക്കളെ പറ്റി നിങ്ങൾ ഓർത്തിട്ടുണ്ടോ?
എടി ഞാൻ നിർത്തി, ഇനി മേലെ ഞാൻ കഴിക്കത്തില്ല, നീയാണ് സത്യം.
ഇത് ഞാൻ കുറെ കേട്ടതാ, എന്നാലും ഞാൻ വിശ്വസിക്കാം. ഇനി ഉമ്മാരുടെ കൂടെ നിൽക്കണ്ട, ബാ നമുക്ക് വീട്ടിൽ പോവാം.
എടി പകുതി കഴിച്ചു പോയി, അതൊന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
വാക്ക് മാറില്ലേ, പെട്ടെന്നങ്ങ് വന്നേക്കണം.
നീ വിട്ടോ, ഞാൻ വന്നേക്കാം. ഡാ അതിങ്ങെടുത്തേ.
അങ്ങനെ ഒരു മുടിഞ്ഞ പോണ്ടാതിട്ട് ഷുഗർ കൂടി കൊളായിരിക്കുക. ഒരു ലോഡ് ബോണ്ട കിട്ടിയാലും ഒറ്റയടിക്കും തിന്നും.
ഒഴിക്കണം.